എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരു കവിത ചൊല്ലാം. കവിതയുടെ പേര് മതമില്ലാത്ത രാജ്യം. അടുത്ത സമയത്ത് പത്രത്തിലെ നെതർലാൻഡ്സിലെ ജീവിത രീതിയെക്കുറിച്ച് ഒരു ലേഖനം വായിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ മതം ഉള്ളവർ വളരെ കുറവാണ്. പക്ഷേ അവിടുത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജീവിത സുഖം ഉള്ള രാജ്യം എന്നുള്ള നിലയിൽ പട്ടികയിൽ ഏറ്റവും മുന്നിൽ വരുന്ന രാജ്യമാണ്. അവിടെ എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ ലേഖനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതിയ കവിതയാണ്. കവിതയുടെ പേര് മതം ഇല്ലാത്ത രാജ്യം. മതമെന്ത് ഡിക്ഷണറിയിൽ നോക്കി നാനാർത്ഥമാണതിലേത് സ്വീകരിക്കണമെന്നറിയില്ല. വിശ്വാസമെന്നും അഭിപ്രായം, ആശയം, ഇഷ്ടം, ആചാരം, ഉദ്ദേശ്യങ്ങളിങ്ങനെ ഇത്രയേ ഉള്ളോ മതത്തിൻ്റെ സാങ്കത്യം, ഇത്രയേ ഉള്ളോ മതത്തിൻ വലുപ്പവും. പിന്നെന്തിനാണീ മതസ്പർദ്ധ? മനുഷ്യർക്കിഷ്ടമാം വിശ്വാസം ആചാരമാക്കിടാം. പ്രത്യേകമാം മതം കൂടാതെയും ഒരാൾക്കൊട്ടു സൗഖ്യത്തോടെ ജീവിതം സാധ്യമാം. അങ്ങനെയുമുണ്ട് നമ്മൾക്കിടയ്ക്കൊട്ടേറെ രാജ്യങ്ങൾ, നോർവേ, സ്വീഡൻ, നെതർലാൻഡ്സ് ആദി. ദൈവമൊന്നാണെന്നും ആളുകൾ വ്യത്യസ്ത ഭാവത്തിൽ ആശ്രയിക്കുന്നെന്ന തത്വവും അങ്ങനെ ഉണ്ടായിടാം മുപ്പത്തി മുക്കോടി ദൈവങ്ങളെന്നും വിശേഷജ്ഞർ ചൊല്ലുന്നു. എങ്കിലും നാം ഇന്നും ആ മതത്തിൻ പേരിൽ ആ ദൈവനാമധേയത്തിലും ബദ്ധരായി സന്തോഷമോടു ജീവിക്കാതെ തൻ മതം മാത്രം ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നു. എല്ലാ മതത്തിൻ്റെയും പാഠപുസ്തകത്തിൽ നല്ല കാര്യങ്ങൾ ഉള്ളതെല്ലാവരും ഉൾക്കൊണ്ടിടാം. നല്ലതല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആയതും വേണ്ടെന്നു വെച്ചിടാം. ദൈവത്തിനുണ്ടായ നമ്മളെല്ലാവരും സന്തോഷമോടെ ജീവിക്കണമെന്നാണ് ദൈവത്തിനാഗ്രഹം. അല്ലാതെ അവർ തന്നെ ഏതേതു പേരിൽ വിളിക്കണമെന്നല്ല. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.